നമ്മളങ്ങനെ ഒരു കപ്പങ്ങ കൂത്താൻ പോണ് കേട്ടോ. ചായക്കിന്ന് കടിയൊന്നുമില്ല, കപ്പങ്ങയാണ് ഇന്ന്, പഴുത്ത കപ്പങ്ങ. എത്തുന്നില്ല. അങ്ങനെ നമുക്ക് കപ്പങ്ങ കിട്ടി. കപ്പങ്ങ കിട്ടി, നമുക്ക് മുറിക്കാം. രണ്ട് കപ്പങ്ങ കിട്ടിയുണ്ട്, രണ്ട് കപ്പങ്ങ. പഴുത്തിട്ടില്ലേ ശരിക്കും. അപ്പം നമ്മൾ ഇതാണെന്ന് എടുക്കണേ. വേനൽക്കാലത്ത് കപ്പങ്ങ തിന്നുന്നത് നല്ലതാണ് ശരീരത്തിന്. തിന്നപ്പം നല്ല പാകമാണ്. കപ്പങ്ങ കിട്ടിയാൽ നഷ്ടപ്പെടുത്തരുത്, നമ്മൾ എങ്ങനെയെങ്കിലും അത് കഴിക്കാൻ നോക്കണം. നമ്മുടെ ശരീരത്തിന് നല്ല ഒറിജിനൽ വിഷാംശമില്ലാത്ത കപ്പങ്ങയാണ്. കപ്പങ്ങ, ചക്ക, മാങ്ങ അതൊക്കെ വിഷാംശങ്ങളില്ലാത്തതാണ് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്.
അങ്ങനെ നമ്മുടെ കപ്പങ്ങ റെഡിയായി. നമുക്കിങ്ങനെ വിഷാംശമില്ലാത്ത പഴവർഗ്ഗങ്ങളിൽ പെട്ടതാണ്. നമുക്കിത് തിന്നാം. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കപ്പങ്ങ തിന്നുന്നവർ എല്ലാവരും ലൈക്ക് അടിക്കുക. ഓക്കേ.